ഹലോ, ഇന്ന് നമുക്ക് നല്ല തവയിൽ ചുട്ടെടുത്തിട്ടുള്ള അയില ഫ്രൈയുടെ റെസിപ്പി ഉണ്ടല്ലോ. നല്ല പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അയില എടുക്കാം. ഞാനിപ്പോൾ 3 മീഡിയം സൈസുള്ള അയിലയാണ് എടുത്തിട്ടുള്ളത്. അതിതാ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേഷൻ ചെയ്യാം. അതിനായിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂണും 1 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 2 പിടി ഉണ്ടാകും. അവസാനമായിട്ട് ഇതിലേക്ക് അരമുറി നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ പകുതി പോർഷൻ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മീനിൽ മസാല നല്ല രീതിയിൽ തന്നെ പിടിപ്പിക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂണോ 1 ടീസ്പൂണോ മറ്റോ വെള്ളം ഒന്ന് തളിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കുറച്ച് സമയം അതൊന്ന് പിടിക്കട്ടെ. ഇനി നമുക്കിത് തവയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ദോശക്കല്ല് എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ തവയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക, ഇരുമ്പിൻ്റെ. അപ്പോൾ ഇതാ ഈ ഒരു തവയിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എല്ലായിടത്തും എത്തിയതിന് ശേഷം നമുക്കിതിലോട്ട് 2 മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ നേർങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി പോർഷൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ പകുതി പോർഷൻ നമുക്കിതാ ഇതിൽ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തവ നിറച്ചും ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെയും പകുതി പോർഷൻ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് പച്ചമുളകാണ്. ഞാനിപ്പോൾ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിൻ്റെ മേലയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ഐലൻ്റെ അളവാണ് പറയുന്നത്, അതുകൊണ്ടാണ് 2 സവാള എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിളായിട്ട് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ പെരുക്കി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ, അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഈ ഒരു സവാളയുടെ മേലയിൽ ഇട്ട് കൊടുക്കാം.
അപ്പോൾ തീ ഒരുപാട് കൂട്ടാനൊന്നും പാടില്ല. ഈ ഒരു തവയിൽ നമ്മൾ ചുട്ടെടുക്കുന്നതുകൊണ്ട് തന്നെ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നമുക്ക് ചുട്ടെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് അടിക്ക് പിടിക്കുകയും ചെയ്യും, പൊടിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ പേരിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഇനി ഇതാ ഫുള്ളായിട്ട് അയില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വന്ന സവാള ഉണ്ടല്ലോ, അത് നമുക്ക് ഈ അയിലേൻ്റെ മേലയിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നമുക്കിതിൻ്റെ മേലയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലയിലോട്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മേലയിൽ കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കൂടാൻ പാടില്ല. ഏകദേശം 1 ടേബിൾ സ്പൂൺ നമുക്കിതിൻ്റെ മേലയിൽ ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെ സുർക്ക ഉണ്ടല്ലോ, അത് നമുക്കൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്കിത് വീണ്ടും ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു 3-4 മിനിറ്റ് ഇടവിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. മൊത്തം പറഞ്ഞ ഒരു 14-15 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ പൊട്ടിപ്പോവാണ്ട് നമ്മളിത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അവസാനമായിട്ട് എല്ലാം ഫ്രൈ ചെയ്ത് വന്നാൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി അതിൻ്റെ മേലിലൊന്ന് വെതറിയിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി അയല തവ ഫ്രൈ ആണ് ഇത്. നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു തവ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അയല മത്തി എന്നൊന്നുമില്ല, ഏത് മീൻ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. കിഡു ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല ചപ്പാത്തി, ദോശ അതിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇത് മസ്റ്റ് മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി ഈ ഒരു അയല തവ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് like and share and subscribe. അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.